Sugamo devi ഒരു തീപാറും പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ദേവിക്ക് വേണ്ടി പൊരുതാൻ നന്ദൻ. അതേ കൂട്ടുകാർ, നമ്മളേറെ ആഗ്രഹിച്ചിരുന്ന ആ ഒരു നിമിഷം വന്നെത്താൻ പോകുകയാണ്. അതിന് പിന്നിൽ ചുക്കാൻ പിടിച്ചത് നമ്മുടെ ദേവിയും. ദേവി നമ്മുടെ നന്ദനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ആ ഒരു സാഹചര്യം ഒരുക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ മീര ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നുണ്ട്, താൻ എന്താ പറയുക കല്യാണം കഴിക്കാൻ പോവുകയാണ്, നന്ദനെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്നൊക്കെ. അപ്പൊ നമ്മുടെ ദേവി പറയുന്നുണ്ട് കേട്ടോ, ഒരാളിങ്ങനെ ഒറ്റയ്ക്ക് ഇടുന്നത് ബോറാണ്, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇടുക, അല്ലെങ്കിൽ രണ്ടുപേരും ചേർന്ന് ഒരു വീഡിയോ എടുത്തിട്ട് ഇടുക, അതായിരിക്കും നല്ലത്, അപ്പൊ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീര ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പ്രഭാവതിയോട് ചെന്ന് പറയുന്നുണ്ട് കേട്ടോ, ദേവി ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഞാനപ്പോ അതങ്ങനെ ചെയ്യാൻ പോവുകയാണ്, നന്ദൻ്റെ അടുത്ത് കൂടെ വീഡിയോ എടുത്ത് ഞാൻ ഇടാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദൻ്റെ അടുത്തും ചെല്ലുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദൻ്റെ അടുത്തേക്ക് നമ്മുടെ മീര പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ നമ്മുടെ പ്രൊമോയ്ക്ക് ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ നന്ദൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണിത് എന്താണിതെന്ന് ചോദിച്ച് ഇങ്ങനെ നമ്മുടെ മീരയെ തട്ടി മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മീര പറയുന്നുണ്ട്, നമ്മളുടെ കല്യാണം ഞാൻ ഇതിൽ കൂടെ എല്ലാവരും അറിയിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ നന്ദന്റെ ആ ഒരു ഭാവവ്യത്യാസം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദൻ എന്തായാലും ഉറപ്പായിട്ടും അവിടെ തുറന്ന് പറഞ്ഞിരിക്കും ദേവി തൻ്റെ ഭാര്യയാണെന്നുള്ളൊരു കാര്യം. അതോടുകൂടി മീര സത്യങ്ങളെല്ലാം അറിയുകയും കാര്യങ്ങളെല്ലാം തകിടം മറിയുകയും ചെയ്യും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം കൂട്ടുകാരെ, കഥ എങ്ങനെയൊക്കെ മാറി മറിയുമെന്നറിയാം. നന്ദൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? മീര സത്യങ്ങൾ അറിയുമ്പോൾ നമ്മുടെ മീര പ്രഭാവതിയോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? തന്നെ ഇത്രയോ നാളും വട്ട് കളിപ്പിച്ച പൊട്ടം കളിപ്പിച്ച പ്രഭാവതിയോട് നമ്മുടെ മീര എങ്ങനെയായിരിക്കും പകരം ചോദിക്കാൻ പോകുന്നത്? കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.